ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വേണ്ടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കുഞ്ഞു കിച്ചൺ ടിപ്പായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ അടുക്കളയിൽ നമ്മൾ എപ്പോഴും പാചകം ചെയ്യുന്നതൊക്കെ കൊണ്ട് തന്നെ എപ്പോഴും ഒരു വല്ലാത്തൊരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ. പ്രത്യേകിച്ച് കിച്ചൺ സിങ്കിൽ നിന്നൊക്കെ ഒരു സ്മെല്ല് ഉണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ ആ അടുക്കളയിലെ ദുർഗന്ധം ഇല്ലാതാക്കാൻ വേണ്ടി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. അപ്പോൾ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് ഒരു ഒരു നാരങ്ങയോ രണ്ടോ മൂന്നോ നാരങ്ങയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കതിലേക്ക് വേണ്ടത് കറുകപ്പട്ടയാണ്. പട്ട ഒരു രണ്ട് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗ്രാമ്പും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ വാനില എസൻസ് ആണ്. അപ്പോൾ ഈ എസൻസ് ഒരു അതിൻ്റെ അടപ്പിനൊരു അല്പം ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം കൂടി വെട്ടി തിളച്ച് വരുന്നുണ്ട്. തിളയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെൽ സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ അടുക്കള മുഴുവനും നല്ലൊരു സ്മെല്ലായിരിക്കും. ആ സ്മെല്ല് നമ്മുടെ വീട്ടിനുള്ളിൽ എല്ലാ ഭാഗത്തേക്കും ആകും കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. അപ്പം ആ ഒരു വീടിനുള്ളിലോ അടുക്കളയിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു ദുർഗന്ധം ഇല്ലാതാക്കാൻ ഈ ഒരു വെള്ളം ഇങ്ങനെ തിളപ്പിച്ചാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ചൂടുള്ള ഏതെങ്കിലും പാത്രത്തിൻ്റെ മുകളിലൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ അങ്ങനെ അത് കുറേ നേരം അതിൻ്റെ സ്മെല്ലിങ്ങനെ നമ്മുടെ അടുക്കളയിലും വീട്ടിനുള്ളിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളം തണുത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുത്തിട്ട് സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു റൂം ഫ്രഷ്നറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. വീട് മുഴുവൻ നമുക്കിത് സ്പ്രേ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നമ്മളിത് വെക്കുകയാണെങ്കിൽ അങ്ങനെ ഇരുന്നാലും ആ ഒരു സ്മെല്ല് എപ്പോഴും ഉണ്ടാവും. ഇനി നമുക്കിത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വീട്ടിനുള്ളിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. കിച്ചണിൽ നമുക്ക് എല്ലാ ഭാഗത്തും നമുക്കിത് സ്പ്രേ ചെയ്യാം. കൗണ്ടർ ടോപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടൊന്ന് തുടച്ച് വിടുകയാണെങ്കിൽ എപ്പോഴും നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ പാറ്റയോ പല്ലിയോ ഉറുമ്പോ ഈച്ച ഇങ്ങനെയുള്ള ആ ഒരു ജീവികളൊന്നും പിന്നെ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലേക്ക് വരത്തില്ല കേട്ടോ. അതുപോലെ വീട്ടിനുള്ളിൽ കർട്ടനിൽ, ബെഡ്റൂമിൽ, ബെഡിൽ നമുക്ക് എവിടെയാണോ സ്പ്രേ ചെയ്യേണ്ടത്, നമ്മളെപ്പോഴും നല്ല റൂം ഫ്രഷ്നറൊക്കെ നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യാറില്ലല്ലേ. അപ്പോൾ അതിന് പകരമായിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഡൈനിങ് ടേബിളിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം കിച്ചണിനുള്ളിലെയും വീട്ടിനുള്ളിലെയും ഒക്കെ ബാഡ് സ്മെല്ല് മാറാനായിട്ട് നല്ലൊരു ടിപ്പാണ്. എല്ലാവരും ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈസിയായിട്ട് നമ്മുടെ കിച്ചണിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.